നമസ്കാരം, വൈറ്റ്സ് ആൻഡ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരമുണ്ട്. കാരണം ലോക്സഭാ ഇലക്ഷന് ശേഷം കേരളത്തിൽ മൊത്തത്തിൽ ഉയർന്നു വരുന്ന തരംഗമാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും UDF എന്നുള്ള ഒരു ധാരണ പൊതുവെ പൊതുജനങ്ങൾക്കിടയിലും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും അത് വലിയൊരു ആവേശമായിട്ട് വളർന്നിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളം അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന് ചിന്തിച്ചു തുടങ്ങി. അതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഉയർന്നു വരുന്ന പേരുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ ജനറൽ സെക്രട്ടറിയും കോൺഗ്രസിൻ്റെ ദേശീയ നേതാവൊക്കെ ആയിട്ടുള്ള ശ്രീ KC വേണുഗോപാലിൻ്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശശി തരൂരിൻ്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, ഇങ്ങനെ ഒരുപാട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ കോൺഗ്രസിന് അകത്ത് തന്നെയുണ്ട്. KPCC പ്രസിഡന്റിനും ചെറിയതായ രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും 2026-ലെ തെരഞ്ഞെടുപ്പിൽ KC മുഖ്യമന്ത്രിയായിട്ട് വരാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ? എന്തായിരിക്കും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വരാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ എന്തായിരിക്കും 2026-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട്?
ഈ കേരളത്തിലെ കോൺഗ്രസ്കാർക്കിടയിൽ വലിയ രീതിയിലുള്ള ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും നമ്മളിപ്പം കാണേണ്ടതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലാണ് കഴിഞ്ഞ ഒരു 8 വർഷമായിട്ട് ഭരണത്തിലില്ലാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഉമ്മൻചാണ്ടി മിനിസ്ട്രിയുടെ ഒരു ഏതാണ്ട് 3 വർഷം കഴിയുമ്പോൾ തന്നെ നിരവധിയായ ആരോപണങ്ങളും വലിയ രീതിയിലുള്ള സമരങ്ങളും ഒക്കെ കേരളത്തിലെ ഭരണത്തെ, UDF ഭരണത്തെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ എല്ലാ കാലത്തും കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് വലിയ കുപ്പായിട്ട് നടന്നിരുന്ന രമേശ് ചെന്നിത്തല ഒടുവിൽ ഒന്നുമല്ലാതെ വെറും MLA ആയിട്ട് ഇപ്പം നിയമസഭയിൽ ഇരിക്കുന്ന ഒരു സാഹചര്യത്തെ നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇത്തവണ മുഖ്യമന്ത്രിയാകും ഇനി അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈമിൽ മുഖ്യമന്ത്രി ആയേക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന 3 നേതാക്കന്മാരിൽ ഒരാളാണ് VD Satheesan. VD സതീശന്റെ ആഗ്രഹങ്ങൾ വലുതാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി കുപ്പായം ഇനിയും അടുത്ത തവണയെങ്കിലും ചിലപ്പോൾ കിട്ടിയേക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് രമേശ് ചെന്നിത്തല. മറ്റൊരാൾ എന്ന് പറയുന്നത് നമ്മുടെ ശശി തരൂരാണ്. അപ്പോൾ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടും, അല്ലെങ്കിൽ ദേശീയ തലത്തിലൊക്കെ വലിയ നേതാവായി ഇന്റർനാഷണൽ ലെവലിലൊക്കെ വലിയ പിന്നെ മന്ത്രി എന്നുള്ള രീതിയിലൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന, അതിനുവേണ്ടി വലിയ രീതിയിൽ മെനക്കെട്ടിരുന്ന ഒരു നേതാവാണ് ശശി തരൂർ നമുക്കറിയാം. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ 10 വർഷക്കാലം കേന്ദ്രത്തിൽ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടു. അതാ വീണ്ടും 5 വർഷത്തേക്ക് കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദീർഘകാലമായി 15 വർഷക്കാലൊക്കെ അധികാരത്തിൽ ഇല്ലാത്തൊരു പാർട്ടിയുടെ നേതാവായിട്ട് ഇരിക്കുന്നതിനേക്കാൾ നല്ലത് അടുത്ത പ്രാവശ്യം ഭരണം കിട്ടുകയാണെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുക തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിനെ പോലെ ആൾ മുഖ്യമന്ത്രി ആവുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ സിബി ഇപ്പം ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, എന്തുകൊണ്ട് KC Venugopal മുഖ്യമന്ത്രിയായിട്ട് വരുമെന്ന്? ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ KC Venugopal ദേശീയ തലത്തിൽ തന്നെ വലിയ സ്വീകാര്യതയുള്ള നേതാവായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ കാണണം. അപ്പൊ നമുക്ക് നേരത്തെ ഒരു ചരിത്രമൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം, കരുണാകരൻ വലിയ ഉഗ്രപ്രതാപിയായിരുന്നു കേരളത്തിൽ.
കരുണാകരൻ ദേശീയ തലത്തിൽ തന്നെ വലിയ സ്വീകാര്യതയുണ്ടായ നേതാവായിരുന്നു. അദ്ദേഹം ഒരു കാലത്ത് നമുക്കറിയാം കിങ് മേക്കർ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു.
PV നരസിംഹറാവുവിന്റെ സമയത്ത്
നരസിംഹറാവുവിനൊക്കെ ആര് പ്രധാനമന്ത്രിയാവും എന്നുള്ള വലിയ ചർച്ചകൾ നടന്നപ്പോൾ എല്ലാ രാഷ്ട്രീയവും അവസാനിപ്പിച്ച് ആന്ധ്രയിലേക്ക് പോകാൻ വേണ്ടി എയർപോർട്ടിലെത്തിയ PV നരസിംഹറാവുവിനെ കൊണ്ടുപോയി പ്രധാനമന്ത്രിയാക്കിയ ചരിത്രമൊക്കെ കരുണാകരനുണ്ട്. പക്ഷേ എങ്കിൽ പോലും കരുണാകരൻ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കറിയാം ഏറ്റവും വൈകിയ പ്രവേശിച്ചത്. കേന്ദ്രമന്ത്രിയൊക്കെ ആവുന്ന ആ സാഹചര്യം എന്ന് പറഞ്ഞാൽ കരുണാകരൻ ഏതാണ്ട് കരുണാകരന്റെ ഈ പിന്നെ ഏറ്റവും പ്രതാപകാലം നശിച്ചു തുടങ്ങിയ സമയത്താണ് കരുണാകരൻ ദേശീയതലത്തിലേക്ക് എത്തുന്നത്. അത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങൾക്കൊന്നും എന്തായാലും മറ്റുള്ളവരാരും തയ്യാറായില്ല എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടി ഒന്നും ഒരിക്കലും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പിന്നെ പോകാനേ ശ്രമിച്ചില്ല എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അവസാന കാലഘട്ടത്തിൽ ആന്ധ്രയുടെ ചുമതലയൊക്കെ ഉമ്മൻചാണ്ടിക്ക് കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിലും AICC ചില ചുമതലയൊക്കെ കൊടുത്തെങ്കിൽ പോലും ജനറൽ സെക്രട്ടറി ആക്കിയെങ്കിൽ പോലും അതൊന്നും വേണ്ട രീതിയിൽ വേണ്ട സമയത്തായിരുന്നില്ല കൂടി നമ്മൾ കാണണം.
ജനറൽ സെക്രട്ടറി ഒക്കെ ആക്കി.
അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ KC Venugopal കുറെ കാലമായിട്ട് കേന്ദ്രത്തിൽ അവിടെ AICCന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. കോൺഗ്രസിൽ ഇപ്പോൾ നിലവിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശക്തവാനായ നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അത് KC ആണ്. ഒരു നിർണായക ഘട്ടത്തിൽ ഇപ്പൊ അടുത്ത തവണ ഈ ഇന്ത്യ മുന്നണി ഇതേപോലെ നിലനിൽക്കുകയും ഇന്ത്യ മുന്നണിക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കാണേണ്ടത് KC Venugopal വളരെ നിർണായകമായ ഒരു പോസ്റ്റിലേക്ക് വരേണ്ട ആളാണ്. ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ തത്തുല്യമായ മറ്റേതെങ്കിലും ഒരു വലിയ വകുപ്പിലൊക്കെ മന്ത്രിയാക്കി ഇരിക്കേണ്ട ആൾ ഒരിക്കലും കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ട് താഴോട്ട് വരാൻ തയ്യാറാവില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് കുറച്ചും കൂടി കടന്നു ചിന്തിച്ചാൽ നമുക്കറിയാം ഒരു ദേശീയതലത്തിൽ വീണ്ടും വലിയ രീതിയിൽ ഈ ഗാന്ധി കുടുംബത്തിനെതിരെ ഇപ്പം തന്നെ നമുക്കറിയാം ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് അല്ലെങ്കിൽ അതിന്റെ നേതാവ് ആരാണ് എന്നുള്ള നേരത്തെയുള്ള ചോദ്യത്തിന്, തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള ചോദ്യത്തിന് അത് രാഹുൽ ഗാന്ധിയാണ് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ചില മുറുമുറുപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മമതാ ബാനർജിയെ പോലുള്ള നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്ന ചേർത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം രാഹുൽ ഗാന്ധിക്കെതിരെ അത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടോ എന്ന് വെച്ചാൽ ഇപ്പം ഇല്ല. പക്ഷേ എങ്കിൽ പോലും ചിലപ്പോൾ അടുത്ത തവണ ഇലക്ഷനിൽ വലിയ രീതിയിൽ ഇന്ത്യ മുന്നണി ഒരു 350 സീറ്റൊക്കെ മേടിച്ച് ഒരു വലിയ രീതിയിൽ അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സമയത്തും ചിലപ്പോൾ ചില ഘടകകക്ഷികൾ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള ഒരു നേതാവ്, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളൊരു പ്രഖ്യാപനമൊക്കെ നടത്തിയാൽ ചിലപ്പോൾ ആ പേരിലേക്ക്, അതായത് പ്രധാനമന്ത്രി പേരിലേക്ക് പോലും പരിഗണിക്കപ്പെടാവുന്ന നേതാവായി KC Venugopal വളർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പൊ നമുക്ക് പല സ്റ്റേറ്റുകളിലും KC Venugopal നിർവഹിക്കുന്ന കോൺഗ്രസിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി KC വേണുഗോപാലൊക്കെ വളരെ നിർണായകമായ നീക്കങ്ങളൊക്കെ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസിൽ കുറച്ചും കൂടി ദേശീയ തലത്തിൽ വലിയ സ്വാധീന ശക്തിയായി അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നു നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ KC Venu ഒരിക്കലും ഇനി സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തയ്യാറാവില്ല. കോൺഗ്രസിന് പ്രത്യേകിച്ചിട്ടും വലിയ രീതിയിൽ പ്രതീക്ഷകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ.
പക്ഷേ അപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. KC Venugopal പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്ന് KC Venugopal പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അല്ല, അത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും കേരളത്തിലെ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടു പോയതിലുള്ള ചില കോൺഗ്രസിന് തിരിച്ചു വരാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം കോൺഗ്രസിന് യഥാർത്ഥത്തിൽ ഭരണം നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? തമ്മിലടിയും ഗ്രൂപ്പിസവും തന്നെ ആയിരുന്നു നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായിട്ട് ഞാൻ പല നേതാക്കന്മാരായിട്ട്, ഇപ്പം എം എം ഹസനോടായാലും ശരി, മുരളീധരനായാലും ശരി, ഈ രമേശ് ചെന്നിത്തലയോടൊക്കെ ഇന്റർവ്യൂവിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഈ സെക്കൻഡ് ടേമിൽ ഭരണം നഷ്ടപ്പെടാനുള്ള കാരണം? ഫസ്റ്റ് ടേമിൽ നഷ്ടപ്പെട്ടു എന്നുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എപ്പോഴും അങ്ങനെയാണ്, ഇടത് വലത് കക്ഷികളെ 5-5 വർഷം പരീക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പിണറായിക്ക് ഒരു തുടർ ഭരണം ഉണ്ടായെന്ന് വെച്ചാൽ എല്ലാ നേതാക്കന്മാരും പറയുന്ന ഒരേ ഉത്തരം, അത് കോവിഡ് കാലത്തെ പിന്നെ കിറ്റും അതുപോലത്തെയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എല്ലാ ദിവസവുമുള്ള പത്രസമ്മേളനങ്ങളൊക്കെയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ ഒരു തന്ത്രം മാത്രമാണ്. ചില കോൺഗ്രസ് നേതാക്കന്മാർ അതല്ല, അത് തെറ്റാണെന്നും അത് അത്തരത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണെന്നും മാത്രമല്ല, പലപ്പോഴും കോൺഗ്രസിന്റെ നേതാക്കന്മാർ തമ്മിലടിക്കുകയും പരസ്പരം പാലം വലിക്കുകയും കാലുവാരുകയൊക്കെ ചെയ്ത് ഞണ്ടിന്റെ സ്വഭാവം കൊണ്ടാണ് എന്നുള്ളത് ചില നേതാക്കന്മാർ ഓഫ് the record നമ്മളോട് സമ്മതിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ തോറ്റോ അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥികൾ തോറ്റുപോകാനുള്ള പ്രധാനപ്പെട്ട കാരണം യഥാർത്ഥത്തിൽ കാലുവാരി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുണ്ടായിരുന്ന വലിയ ഒരു മേൽക്കൈ അത് നിലനിർത്താൻ കഴിയുമോ എന്നുള്ളത് വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ചേർന്ന കോൺഗ്രസിന്റെ ഈ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ വളരെ കൃത്യമായിട്ട് KC Venugopal ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ക്യാമ്പ്,
ഗ്രൂപ്പിസവും അതുപോലെ തന്നെ ഈ തമ്മിലടിയും അത്തരത്തിലുള്ള ഈ പാലം വലിയൊക്കെ അവസാനിപ്പിച്ചിട്ട് പാർട്ടിക്കുള്ളിൽ ഏറ്റവും ശക്തമായ നിലയിൽ ഈ പാർട്ടി വരികയും ഈ അടുത്ത വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തുടർന്ന് വരുന്ന 6 മാസം കൊണ്ട് വരുന്ന നിയമസഭാ ഇലക്ഷനിലും അതിശക്തമായ മുന്നേറ്റം നടത്താൻ പറ്റുന്ന സാഹചര്യം നമ്മൾക്കുണ്ടെന്നും, പക്ഷേ നിങ്ങൾ തമ്മിലടിച്ച് അത് കളയരുത്, അതുകൊണ്ട് എല്ലാവരും എല്ലാ തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയും മാറ്റിവെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി അതിശക്തമായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ കേരളത്തിൽ വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ കഴിയും എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ചാരന്മാരെ, പാർട്ടിക്കുള്ളിലെ ചാരന്മാരെ.
അതിനർത്ഥം KC വേണുഗോപാലിന് ഇവിടെ വന്ന് മുഖ്യമന്ത്രി ആവുക എന്നുള്ളതല്ല എന്ന് കൂടി കാണേണ്ടതുണ്ട്. ഇപ്പൊ KC already പിന്നെ MP ആണ്, അതുപോലെ തന്നെ ദേശീയ തലത്തിൽ വളരെ ശക്തനുമാണ്. അപ്പോൾ അത്തരമൊരു നേതാവ് ഒരിക്കലും കേരളം പോലെയുള്ള ഒരു സ്റ്റേറ്റിലേക്ക്, ഇപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി ആവണമെന്ന് എല്ലാ കോൺഗ്രസ്സുകാർക്കും ഒരു വലിയ ആഗ്രഹമുണ്ട്. അത് സ്വാഭാവികമായിട്ടും K Sudhakaran ഉണ്ടാവാം, അതുപോലെ തന്നെ ചെന്നിത്തലയ്ക്കുണ്ടാവാം, എല്ലാ ആളുകൾ, എല്ലാ നേതാക്കന്മാർക്കും ഉണ്ടാവാം. പക്ഷേ കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ട് ആര് വരണം എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് ജനങ്ങൾക്കൊരു താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ശശി തരൂർ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുന്നതിനോട് കേരളത്തിൽ വലിയ രീതിയിൽ താല്പര്യമുണ്ട്. നമ്മൾ കാണേണ്ടത് ഇപ്പോഴുള്ള ആളുകളുടെ പരിഗണന മാത്രമല്ല, ഭൂരിപക്ഷം, അതായത് 60% വോട്ടർമാര് യുവാക്കളാണ് എന്നുള്ളത് തന്നെ യുവാക്കൾക്കിടയിൽ അവരുടെ മുഖ്യമന്ത്രി ആരാണ് എന്ന് പറയാൻ, ശശി തരൂരാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി എന്നൊക്കെ പറയാനുള്ള വലിയ തരത്തിലുള്ള ആവേശമുണ്ട്. ആ ആവേശം കൂടി കോൺഗ്രസ് കണക്കിലെടുക്കേണ്ടതുണ്ട്. കേരളത്തിലെ യുവാക്കളുടെ ഒരു താല്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ളൊരു ക്യാമ്പയിൻ നടത്തി കഴിഞ്ഞാൽ കേരളത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അതായത് ഈ കേസ് ഈ മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു വസ്തു പറയാതെ പോകാൻ വയ്യ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണ്ടി ഉമ്മൻ സംഘടിപ്പിച്ചൊരു പരിപാടിക്കകത്ത് പിണറായി വിജയനെ, അതായത് മസ്കറ്റ് ഹോട്ടലിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിലേക്ക് പിണറായി വിജയനെ ക്ഷണിച്ചതൊക്കെ വളരെ വിമർശനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് കേരളത്തിൽ ഒന്നാകെ. അപ്പോൾ ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് ചെറുപ്പക്കാർ ആഗ്രഹിക്കും തങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കിട്ടിയാൽ നല്ലതാണോ എന്ന് ഏത് സ്വാഭാവികമായിട്ടും ഏതൊരു കോൺഗ്രസ്സുകാരനും അല്ലെങ്കിൽ ഏതൊരു മലയാളിയും ആഗ്രഹിക്കുന്നൊരു കാര്യം തന്നെയാണ്. കാരണം വിദ്യാസമ്പന്നരാണ് മലയാളികൾ എന്നുള്ള ലോകം അറിയപ്പെടുന്ന നേതാവാണ്.
ലോകം അറിയപ്പെടുന്ന നേതാവാണ്.
അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ശശി തരൂരിന് അനുകൂലമായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ കെ സി വേണുഗോപാലിനോട് ഒരു വർഷം മുമ്പ് അല്ലെങ്കിൽ 2 വർഷം മുമ്പ് ഈ കെ സി വേണുഗോപാലിനോട് പാർട്ടിക്കകത്ത് ഇത്ര ഒരു സ്വീകാര്യത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവായിട്ട് kc venugopal മാറിയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.
അത് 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 ഞാൻ പറഞ്ഞു. ഇപ്പൊ കർണാടകത്തിലായാലും ശരി, ആന്ധ്രയിലായാലും ശരി, മഹാരാഷ്ട്രയിലായാലും ശരി, ഇവിടങ്ങളിലൊക്കെ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള
ഇത് കൂടാതെ തന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട് സാർ. കാരണം എന്താ വെച്ചാൽ ഈ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലിനും തമ്മിൽ ഇപ്പം നല്ലൊരു കോംബോ ഉണ്ട്. കാരണം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ ചെറിയ മാനസിക അകൽച്ച ഉണ്ടായിരുന്നു. കാരണം ഈ തിരുത്തൽവാദമൊക്കെ വരുന്ന സമയത്ത് MI Shanavas, G Karthikeyan, Ramesh Chennithala, KC Venugopal, ഇങ്ങനെ ഒരു നാൽവർ സംഘത്തിന്റെ കൈകളിലായിരുന്നു ഈ തിരുത്തൽവാദമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ അന്ന് തുടങ്ങി ശരിക്കും പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയുടെ ഒരു ശിഷ്യനായിട്ടാണ് kc venugopal രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കെ കരുണാകരനാണ് കെ സിയെ കോൺഗ്രസിലേക്ക് ഇത്രയും വലിയ KSUവിന്റെ പ്രസിഡന്റ് ആക്കിയത്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റൊക്കെ ആക്കിയത് എങ്കിൽ തന്നെയും പിന്നീട് അദ്ദേഹം രമേശ് ചെന്നിത്തലയുടെ അനുയായിയായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇടക്കാലം കൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടാതെ വന്നപ്പോൾ കെ സിയോട് അദ്ദേഹത്തിന് ചില അതൃപ്തി നീരസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നീരസങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്.
പക്ഷേ അതൊക്കെ മാറി ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവർ തമ്മിൽ നല്ലൊരു കോംബോ വർക്ക് ഔട്ട് ആവുന്നുണ്ട്.
അല്ല, അവിടെയാണ്
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ രമേശ് ചെന്നിത്തല തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോഴും മറുവശത്ത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് നിൽക്കുന്നുണ്ട്. അദ്ദേഹവും കെ സിയായിട്ട് വളരെ അടുത്ത ബന്ധത്തിൽ പോകുന്ന ഒരാളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, ഇപ്പൊ ഈ പിന്നെ പലതരത്തിലും ഞാൻ നേരത്തെ പറഞ്ഞില്ല, പലതരത്തിലും പല ആളുകളും പല നേതാക്കന്മാരും ഇപ്പം ഇതൊന്നും അല്ലാത്ത കെ മുരളീധരൻ ഇപ്പോൾ, അതായത് തൃശ്ശൂരിലെ തോൽവിയോടുകൂടി വലിയ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി കോൺഗ്രസിൽ ഞാനൊന്നിനുമില്ല, ഞാൻ ഒരു സാധാ കോൺഗ്രസ് പ്രവർത്തകനായി നിൽക്കും, അല്ലെങ്കിൽ എനിക്കൊരു സ്ഥാനമാനം ആവശ്യമില്ലെന്നും കോൺഗ്രസ്
മണ്ഡലം തലത്തിലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കുള്ളൂ, വാർഡ് പരിപാടികളിൽ പങ്കെടുക്കുകയുള്ളൂ എന്നൊക്കെയാണ്.
ഏറ്റവും താഴെക്കെട്ടിൽ ഞാൻ പ്രവർത്തിച്ചോളാം എന്നൊക്കെ പറയുകയും എന്നെ ചവിട്ടി പുറത്താക്കിയാലും കോൺഗ്രസിൽ പോവില്ല എന്നൊക്കെ പറഞ്ഞുള്ള ചില പ്രസ്താവനകളൊക്കെ നടത്തുന്നതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള നേതാവ് തന്നെയാണ് കെ മുരളീധരൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കെ മുരളീധരൻ
ഇപ്പൊ കെ മുരളീധരൻ പലപ്പോഴായി എടുത്ത രാഷ്ട്രീയ തീരുമാനങ്ങൾ തെറ്റായി പോരുന്നത് കൊണ്ട് മാത്രമാണ് കെ മുരളീധരൻ, അല്ലെങ്കിൽ നിലവിൽ പ്രതിപക്ഷ നേതാവൊക്കെ ആയിരിക്കുകയും ഒരുപക്ഷെ ഈ ടേമിൽ തന്നെ മുഖ്യമന്ത്രിയൊക്കെ ഇരിക്കേണ്ടിയിരുന്ന ഒരു നേതാവാണ് കെ മുരളീധരൻ എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവേണ്ട വ്യക്തിയാണ് പുള്ളി.
അതുകൊണ്ട് ചില വിഭാഗങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട് അടുത്ത തവണ കെ മുരളീധരനായിരിക്കും മുഖ്യമന്ത്രി എന്ന്. കേരളത്തിലെ മുഖ്യമന്ത്രിയാൻ എന്തുകൊണ്ട് യോഗ്യൻ തന്നെയാണ് കെ മുരളീധരൻ കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സാർ, ഈ മുന്നണിക്കകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടോ?
പക്ഷേ അവിടെയാണ് പ്രശ്നം. ഇപ്പൊ ഈ മുന്നണിയിലേക്ക് പുതുതായിട്ട് ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ LDFും UDFും വലിയ രീതിയിൽ ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളത് കാണാതെ പോകരുത്. അത് നമ്മൾ പിന്നീട് വേറൊരു ഇതിൽ ചർച്ച ചെയ്യേണ്ടതാണ്. എങ്കിൽ പോലും UDF വിപുലീകരിക്കുന്നതിനെ കുറിച്ചിട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ നമുക്കറിയാം. ചില UDFിലുള്ള ചില ഘടകകക്ഷികൾ LDFിലുള്ള ഘടകകക്ഷികളെ UDFിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില ശ്രമങ്ങൾ നടക്കുമെന്ന് പറയും. നമുക്കിപ്പം അറിയാം, ദീർഘകാലമായിട്ട് ഭരണത്തിലില്ലായിരുന്ന ഇതുകൊണ്ട് തന്നെ ലീഗിൽ ചില ചാഞ്ചാട്ടങ്ങളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ചില പ്രചരണങ്ങളൊക്കെ നടന്നിരുന്നു. പാർലമെന്റ് ഇലക്ഷന് മുന്നേ തന്നെ ലീഗ് വലിയ രീതിയിൽ കോൺഗ്രസിന് പണി കൊടുക്കും, അല്ലെങ്കിൽ UDFിൽ നിന്ന് ചിലപ്പോൾ അസ്വസ്ഥരാകുന്ന ലീഗുകാർ ചിലപ്പോൾ വിട്ടുപോയേക്കും എന്നൊക്കെ രീതിയിലുള്ള ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷെ അങ്ങനെയല്ല സംഭവം. ഇപ്പൊ നോക്കൂ, ഇപ്പം INL എന്ന് പറഞ്ഞ വലിയ ശക്തി അല്ലെങ്കിൽ പോലും INLനെ UDFിലേക്ക് അല്ലെങ്കിൽ ലീഗിൽ തന്നെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടും ലയനത്തിനെ കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകളും ആലോചനകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല കാലത്തായിട്ട് വിട്ടുപോയ ചില നേതാക്കന്മാരെയൊക്കെ തിരിച്ച് UDFിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ ലീഗ് തന്നെ മുൻകൈ എടുക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഇപ്പം മലപ്പുറത്തായാലും കോഴിക്കോടായാലും അങ്ങനെ അതുപോലെയുള്ള ലീഗിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കോൺഗ്രസും അവരുമായിട്ട് വിട്ടുപോയ ആളുകളെയൊക്കെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചോദിക്കുന്ന സമയത്ത് കെ മാണിന്റെ പാർട്ടി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കെ മാണിന്റെ പാർട്ടി എന്നുള്ള രീതിയിൽ വന്നില്ലെങ്കിൽ പോലും അതിൽ പ്രഗത്ഭരായ പല നേതാക്കന്മാരെയും തിരിച്ചു പിടിച്ചു കൊണ്ടുവന്ന് കുറച്ചും കൂടി ഓരോ സ്ഥലങ്ങളിൽ ഇപ്പം നമുക്കറിയാം, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഓരോ നേതാക്കന്മാർക്കും അവർക്ക് സ്വാധീനമുള്ള ചില സ്ഥലങ്ങളിൽ വലിയ നിർണായകമായ വിജയങ്ങളൊക്കെ നേടാൻ വേണ്ടി കഴിയും നമുക്കറിയാം. അവർക്ക് സ്റ്റേറ്റ് ലെവലിൽ വലിയ സ്വാധീനമൊന്നും ചെലുത്താൻ പറ്റിയില്ലെങ്കിൽ പോലും അവർക്ക് അതാത് സ്ഥലങ്ങളിൽ വലിയ സ്വാധീനങ്ങളൊക്കെ ചെലുത്താൻ പറ്റും. അപ്പം ഈ ഉന്നതരായ പല നേതാക്കന്മാർക്കുമാണ് ഇപ്പോൾ കോൺഗ്രസ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ജില്ലാ പഞ്ചായത്തുകൾ പിടിക്കുന്നതിനും കൂടി യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ചുമതലകൾ കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ട് അഭിപ്രായം. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തുകളിൽ പല സ്ഥലങ്ങളിലും വലിയ തിരിച്ചടി കിട്ടിയ ആയിരുന്നു കഴിഞ്ഞ വർഷം. ഇപ്പോൾ മലപ്പുറവും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇപ്പം എറണാകുളം പോലുള്ള സ്ഥലങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയ ബാക്കി പല സ്ഥലങ്ങളിലും കോൺഗ്രസിന് വലിയ തിരിച്ചടി കിട്ടിയ സ്ഥലങ്ങളായിരുന്നു. യഥാർത്ഥത്തിൽ കോർപ്പറേഷൻ ഭരണം പിടിക്കുന്നതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തുകളുടെ ഭരണം പിടിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള രീതിയിലുള്ള ആളുകൾക്ക് ചുമതല കൊടുക്കുകയും KPCC DCC പ്രസിഡന്റുമാർക്കൊക്കെ ചുമതല കൊടുത്തുകൊണ്ട് കോൺഗ്രസ് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളിലേക്കാണ് പോകുന്നത്. ഈ പ്ലാനിംഗ് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് KC വേണുഗോപാലാണ്. പിന്നൊരു കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചില ഇത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നു. നമുക്കറിയാം, കില ചെയർമാനായിരുന്ന ബാലൻ എന്ന് പറഞ്ഞ ഒരു വലിയ പ്രഗത്ഭനായ ഒരു ഗാന്ധിയന് ഇതിന്റെ ചുമതല കൊടുത്തിരിക്കുന്നത്, അതിന്റെ ഡയറക്ടറാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഈ അടുത്ത് തന്നെ ചുമതലയേൽക്കും. അദ്ദേഹം അതിന് വേണ്ടിയിട്ട് പ്രത്യേക മിഷനുമായിട്ട് കേരളത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിനൊക്കെ യഥാർത്ഥത്തിൽ ചുക്കാൻ പിടിക്കുന്നത് സ്വാഭാവികമായിട്ടും AICC ഭാരവാഹി എന്നുള്ള നിലയിൽ, സംഘടനാ ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ KC വേണുഗോപാലാണ്. അതുകൊണ്ട് KC Venugopal ദേശീയ തലത്തിൽ തന്നെ വളരെ ശ്രദ്ധേയനായ നേതാവായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് KC ഇനി ഒരു കേരളത്തിലെ ഒരു ചെറിയ നേതാവായി തിരിച്ചു കൊണ്ടുവരുന്നതിനെ കുറിച്ചല്ല കോൺഗ്രസ് ആലോചിക്കുന്നത്. കോൺഗ്രസിന്റെ രണ്ടാമനായും ചിലപ്പോൾ ഒന്നാമനൊക്കെയായി മാറിയേക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത് കൂടി നമ്മൾ കാണണം.
ഏതായാലും കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കിടയിൽ വലിയൊരു ആവേശമായി മാറിയിരിക്കുകയാണ് kc venugopal എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിലൊക്കെ അപ്പുറത്തുള്ളൊരു ആവേശമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കിട്ടിയിട്ടുള്ള ആ ഒരു വൻ വിജയം എന്ന് പറയുന്നത്. ഏതായാലും കോൺഗ്രസ് പ്രവർത്തകരും ഒരുപക്ഷെ സാധാരണക്കാരായിട്ടുള്ള കുറേ ആളുകളും വളരെയേറെ പ്രതീക്ഷയിലാണ് 2026-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ മന്ത്രിസഭ കേരളത്തിൽ, അത് UDFന്റെ നേതൃത്വത്തിൽ വരും എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും കോൺഗ്രസിന്റെ പ്രതീക്ഷകൾക്ക് ചിറക് വെക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.